അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my channel. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ കുറ്റിയടിക്കുന്ന വീടുകൾക്കൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം വീടുകൾക്ക് കുറ്റിയടിക്കുന്ന സമയത്ത് തെക്ക് വടക്ക് മറി നിർണയിച്ചുകൊണ്ടാണ് കുറ്റിയടിക്കാറുള്ളത്. എന്തിനാണ് ഇങ്ങനെ കുറ്റിയടിക്കുന്നത്? ഇങ്ങനെ കുറ്റിയടിക്കാൻ വേണ്ടി ചില ഉസ്താദുമാരെ, തങ്ങന്മാരൊക്കെ വിളിക്കാറുമുണ്ട്. അവരെ ആ കാര്യം വളരെ കൃത്യമായി ചെയ്യാറുമുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് അത് സംബന്ധമായ ചില സംശയങ്ങളുണ്ടാകാറുണ്ട്. ഇത് വെറുതെ ഒരു അന്ധവിശ്വാസമല്ലേ, അതല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എന്നാൽ മറ്റു ചിലർ പറയുന്നു ഇത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന് നമുക്ക് വളരെ ലളിതമായി പറയാം. അഥവാ തെക്ക് വടക്ക് നിർണയിച്ചുകൊണ്ട് അവിടെ കുറ്റിയടിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ്ഥാപിക്കുന്ന വീട് കൃത്യമായി വടക്കോട്ടും തെക്കോട്ടുമാണ് നിൽക്കുക. അതായത് അതിൻ്റെ അർത്ഥം ചുമരുകളെല്ലാം നേരെ കിഴക്ക് പടിഞ്ഞാറോട്ട് നിൽക്കും, അതേപോലെ തന്നെ മറ്റു ചുമരുകൾ തെക്ക് വടക്കോട്ടുമായി നിൽക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായ പടിഞ്ഞാറ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ മുസ്ലിം വീടുകളെന്ന് പറയ പറഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും നമസ്കാരങ്ങൾ നടക്കും. ഇങ്ങനെ നമസ്കാരങ്ങൾ നടക്കുമ്പോൾ കൃത്യമായി നമുക്ക് khiblaയുടെ ദിശ അറിയേണ്ടതുണ്ട്. khiblaയുടെ ദിശ അറിയാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തെക്ക് വടക്കിലായി ആ മറയിലായിട്ട് നൂല് കെട്ടി കുറ്റിയടിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയോ അല്ലെങ്കിൽ തോന്നിയതുപോലെയോ നമ്മൾ കുറ്റിയടിക്കുകയാണെങ്കിൽ നമുക്ക് പടിഞ്ഞാറ് എവിടെയാണ്, കിഴക്കെവിടെയാണ്, കൃത്യമായ പടിഞ്ഞാറും കിഴക്കും നമുക്ക് അറിയാതെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് khiblaയുടെ കാര്യത്തിൽ ഒരു കൃത്യമായ ദിശ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെയും വരും. അപ്പോൾ അവിടെ വരുന്ന ആളുകൾക്ക് എങ്ങോട്ടാണ് തിരിയേണ്ടത്, എത്ര തിരിയണം എന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഉണ്ടാവുകയില്ല. അതുകൊണ്ടൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വീട് നമ്മൾ കുറ്റിയടിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായ കിഴക്ക് പടിഞ്ഞാറും തെക്ക് വടക്കുമാക്കി നിർത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ആ വീടുകളിലുള്ള ചുമരുകളെല്ലാം ഒന്നുകിൽ കിഴക്ക് പടിഞ്ഞാറ് കറക്റ്റാണ്, അല്ലെങ്കിൽ തെക്ക് വടക്ക് കറക്റ്റായിരിക്കും. നമുക്ക് പടിഞ്ഞാറ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് khibla കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലും അതേപോലെ തന്നെ മധ്യ ജില്ലകളിലും വടക്കൻ ജില്ലകളിലും നമ്മുടെ khiblaയുടെ ദിശയായി പറയുന്ന ചില ഡിഗ്രിയുടെ കണക്കുകളുണ്ട്. ആ കണക്കനുസരിച്ചുകൊണ്ട് നമുക്ക് തിരിയാൻ കൃത്യമായ പടിഞ്ഞാറ് ലഭിക്കൽ അനിവാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ khiblaയുടെ ഡിഗ്രി കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ഒന്ന് ഡിഗ്രി മുതൽ ഇരുപത്തി അഞ്ച് ഡിഗ്രി വരെ വ്യത്യാസത്തിലാണ് നിലനിൽക്കുന്നത്. അഥവാ തിരുവനന്തപുരത്ത് ഇരുപത്തിയൊന്ന് ഡിഗ്രിയിലാണെങ്കിൽ അത് കാസർഗോഡ് എത്തുമ്പോൾ ഇരുപത്തി അഞ്ച് ഡിഗ്രിയിൽ വരും. അപ്പോൾ ഈ ഡിഗ്രി വ്യത്യാസങ്ങൾ നമ്മുടെ ജില്ലയിലുടനീളമുണ്ട്. അത് ഏത് ജില്ലയിലാണോ, ഏത് ജില്ലയിൽ വെച്ചാണോ നമ്മൾ നിസ്കരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കണം നമ്മൾ വീട്ടിൽ നിന്ന് ആ ജില്ലയിലെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ ആ ഡിഗ്രിയുടെ വ്യത്യാസ വ്യത്യാസത്തിൽ തിരിയേണ്ടത്.
ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും എത്ര തിരിയണം എന്നതിൻ്റെ ഒരു ചാർട്ട് കൊടുത്തിരിക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായി കാണണം. കൃത്യമായ പടിഞ്ഞാറ് എന്ന് പറയുന്നത് നമ്മുടെ കോമ്പസുകളിലൊക്കെ ഇരുന്നൂറ്റി എഴുപതിൽ നിൽക്കുമ്പോഴാണ് കൃത്യമായ പടിഞ്ഞാറ് നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് നമ്മൾ നമ്മുടെ khibla ദിശയ്ക്ക് വേണ്ടിയിട്ട് തെറ്റുന്ന ഡിഗ്രിയാണ്, അഥവാ ഒന്ന് മുതൽ രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ തെറ്റിയിട്ട് വലത്തോട്ട് തെറ്റിയിട്ട് ഇരുപത്തി ഒന്ന് ഡിഗ്രി മുതലാണ് നമ്മുടെ khibla ആരംഭിക്കുന്നത്. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച്, ഏകദേശം ഇരുപത്തി അഞ്ച് ഡിഗ്രി വരെ വലത്തോട്ട് നീങ്ങുന്നുണ്ട്. മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി തന്നെയാണ് കേരളത്തിൻ്റെ khibla ദിശ എന്ന് പറയുന്നത്. പക്ഷേ ഓരോ ജില്ലകളിലുമാണ് ഇത്. ആ ജില്ലകൾ മനസ്സിലാക്കി വേണം നമ്മൾ അങ്ങോട്ട് തിരിയാൻ. അതായത് ഇങ്ങനെ തിരിയുന്നതിൻ്റെ കാരണം നമുക്കറിയാം, നമ്മുടെ നിസ്കാരങ്ങളിൽ കിബിലക്ക് തിരിയുക എന്ന് പറയുന്നത് ഒരു ഷർത്താണ്, നിബന്ധനയാണ്. ഈ നിബന്ധന പാലിച്ചില്ലെങ്കിൽ അവൻ്റെ നിസ്കാരം അസാധുവാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിഖ്ഹി പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെ രണ്ട് പ്രയോഗങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ഐനുൽ khibla, മറ്റൊന്ന് ജിഹത്തുൽ khibla. ഐനുൽ khibla എന്ന് പറയുമ്പോൾ കിബിലക്ക് നേർക്ക് നേരെ തിരിയുക എന്നുള്ളതാണ്, അഥവാ കാബക്ക് നേർക്ക് നേരെ തിരിയുക. മറ്റൊന്ന് കാബയുള്ള ഭാഗത്തേക്ക് തിരിയുക, അതാണ് ജിഹത്തുൽ കാബ എന്ന് പറയുന്നത്. ഇത് രണ്ടിൻ്റെയും വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഐനുൽ കാബ എന്ന് പറയുന്നത് കാബക്ക് നേർക്ക് നേരെ തിരിയണമെന്ന് പറയുന്നത് കാബയുടെ പരിസരത്ത് നിന്ന് നിസ്കരിക്കുന്ന ആളുകൾക്കാണ്. അഥവാ കാബ കണ്ടുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾക്ക് അവിടെ കാബക്ക് നേരെ തന്നെ തിരിയണം, അതാണ് ഐനുൽ കാബ എന്ന് പറയുന്നത്. അതേസമയം നമ്മുടെ കേരളം പോലുള്ള ദൂരദേശങ്ങളിൽ നിന്ന് നിസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് കാബ നേർക്കുനേരെ കാണാൻ കഴിയില്ല. അപ്പോൾ അവർ കാബയുള്ള ദിശയിലേക്ക്, ഭാഗത്തേക്ക് നീങ്ങിയാൽ മതി, ആ നിസ്കാരം സാധുവാണ് എന്നതാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ വീടിന് കുറ്റിയടിക്കുന്ന സമയത്ത് കൃത്യമായി തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും കിട്ടിക്കഴിഞ്ഞാൽ ആ കിഴക്ക് പടിഞ്ഞാറ് ചുമര്, ആ ചുമരിൻ്റെ വലത്തോട്ട് ഇരുപത്തിയൊന്ന് ഡിഗ്രി മുതൽ തെറ്റിക്കഴിഞ്ഞാൽ മാക്സിമം ഇരുപത്തി അഞ്ച് ഡിഗ്രി വരെ തെറ്റിയാൽ നമുക്ക് khibla ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കിബിലയുടെ ദിശ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീടുകൾ തെക്ക് വടക്ക് മറിയിൽ കുറ്റിയടിക്കുന്നത്. പക്ഷേ ഇന്ന് ആധുനിക സൗകര്യങ്ങളൊക്കെ നമ്മുടെ കൈകളിലുണ്ട്. നമുക്ക് ചില khibla ഫൈൻഡർ പോലുള്ള ആപ്പുകൾ നമ്മുടെ കൈകളിലുണ്ടാകുമ്പോൾ ആ ആപ്പുകൾ ഉപയോഗിച്ചു നമുക്ക് khibla നിർണ്ണയിക്കാൻ എളുപ്പമല്ലേ? ഈ സമയത്ത് നമ്മൾ തെക്ക് വടക്ക് മറിയിൽ കുറ്റിയടിച്ചില്ലെങ്കിലും നമുക്കതിന് സാധിക്കുമല്ലോ എന്നൊരു സംശയം ഇതിൻ്റെ പിന്നിലുണ്ടാകും.
തീർച്ചയായും നമ്മൾ ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചുകൊണ്ട്, നല്ല ശ്രദ്ധയോടുകൂടി ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് khibla നിർണ്ണയിക്കാവുന്നതാണ്. അങ്ങനെയാവുമ്പോൾ നമുക്ക് നിസ്കാര സമയത്ത് പ്രയാസമോ ബുദ്ധിമുട്ടോ അനുഭവപ്പെടുന്നില്ല. കൃത്യമായി ദിശ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് നിസ്കരിക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ അവിടെ khibla നിർണ്ണയിക്കുന്നതിന് ആവശ്യമായ മറ്റു ചില പോംവഴികളെല്ലാം സ്വീകരിക്കേണ്ടേ വരും. ഒന്നുകിൽ സൂര്യാസ്തമയം എങ്ങോട്ടാണ്, ഏത് ദിശയിലേക്കാണ് അസ്തമിക്കുന്നതെന്ന് നോക്കേണ്ടി വരും. അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളോട് ചോദിച്ച് അറിയേണ്ടി വരും, എങ്ങോട്ടാണ് കിബിലയുടെ ദിശ എന്ന് ചോദിച്ചറിയേണ്ടി വരും. അതുമല്ലെങ്കിൽ ഇതുപോലുള്ള ആപ്പുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഇനി നമുക്ക് ഒരു നിലക്കും ഒരു പിടിപാടും കിബിലയെക്കുറിച്ചില്ലെങ്കിൽ, നമ്മുടെ കൈകളിൽ യഥേഷ്ടം ആപ്പുകളോ മറ്റോ ഇല്ലെങ്കിൽ, അപ്പോഴും നമുക്ക് നിസ്കാരത്തിൻ്റെ ഷർത്താകുന്ന കിബിലക്ക് തിരിയുക എന്ന് പറയുന്ന ഷർത്ത് നമ്മൾ പാലിക്കേണ്ടി വരും. അവിടെ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ പടിഞ്ഞാറ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. കൃത്യമായ പടിഞ്ഞാറ് നമ്മൾ കണ്ടെത്തിയതിന് ശേഷം പിന്നെ നമുക്ക് എത്ര ഇവിടെ തിരിയണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു അറിവുമില്ലെങ്കിൽ, എത്ര ഡിഗ്രി തെറ്റണം എന്നതിനെക്കുറിച്ച് നമുക്ക് അറിവില്ലെങ്കിൽ, അവിടെ നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സൂത്രം, നമ്മൾ അല്പ അഥവാ കൃത്യമായ പടിഞ്ഞാറ് കിട്ടിയതിന് ശേഷം കൃത്യമായ പടിഞ്ഞാറും കിഴക്കും വരുന്ന ചുമരില്ലേ, ആ ചുമരിൻ്റെ വലത്തോട്ടൊരല്പം ശരീരം ഒരല്പം ശരീരം ഒന്ന് തിരിച്ചു വെക്കുക, വലത്തോട്ട് തിരിച്ചു വെക്കുക. എന്നിട്ട് വലതുകാൽ ഒരല്പം മുന്നോട്ട് കയറ്റി വെക്കുക. അപ്പോൾ കിട്ടുന്ന ആ ദിശയും ഡയറക്ഷനുമുണ്ടല്ലേ, ആ ഡയറക്ഷനിലേക്ക് നമ്മൾ തിരിഞ്ഞ് നിസ്കരിക്കുക. അപ്പോൾ ഒരു പക്ഷേ അത് ഇരുപത്തഞ്ച് ഡിഗ്രിനേക്കാൾ കൂടുതലായാൽ പോലും അത് നിസ്കാരത്തിനെ അത് ബാധിക്കുകയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ആ രീതിയിലാണ് നമ്മൾ കാലെടുത്ത് വെച്ചുകൊണ്ട് കൃത്യമായ അപ്പോഴും കൃത്യമായ പടിഞ്ഞാറ് കിട്ടുക എന്നുള്ളത് അനിവാര്യമാണ്. പടിഞ്ഞാറ് കിട്ടില്ലെങ്കിൽ എത്ര എടുത്ത് വെക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു ഐഡിയയും ഉണ്ടാവുകയില്ല. അത് നമ്മുടെ khibla മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം അസാധുവാണ്. ഈ സൗകര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ വീടുകൾ തന്നെ ആദ്യം കറക്റ്റ് പടിഞ്ഞാറിലായി നിർത്തുന്നത്. എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചുമരുകളൊക്കെ കിഴക്ക് പടിഞ്ഞാറായിട്ട് വരും, അതേപോലെ തന്നെ തെക്ക് വടക്കായിട്ടും വരും. അതിനുവേണ്ടിയാണ് കുറ്റിയടിക്കുന്ന സമയത്ത് ഇങ്ങനെ മുസ്ലിയാമാരെയോ തങ്ങന്മാരെയോ അല്ലെങ്കിൽ ഉസ്താദുമാരെയോ ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് khibla നിർണയിച്ച് കുറ്റിയടിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നമ്മൾ പറഞ്ഞല്ലോ ഇരുപത്തി ഒന്ന് ഡിഗ്രീൻ്റെ മുകളിലാണ് മലപ്പുറം ജില്ലയിൽ തന്നെ. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. എല്ലാ ജില്ലകളിലും ഈ വ്യത്യാസം കാണാൻ കഴിയും. അപ്പം അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി അറിയുന്ന ഈ വിവരങ്ങളൊക്കെയുള്ള ആളുകളെ വിളിക്കുകയാണ് ഏറ്റവും കരണീയം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ അറിവ് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിലത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്തരം അറിവുകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.